ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് ചെറിയ ചാളയും ഇരിമ്പൻ പുളിയും കൂടിയിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് 1/2 കിലോ ചെറിയ ചാളയും ഇത് കൂടാതെ ഒരു 10-20 ഇരുമ്പൻ പുളിയും കൂടി എടുത്തിട്ടുണ്ട്. 20 എണ്ണം ഇരുമ്പൻ പുളിയും കൂടി എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു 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 അരക്കപ്പോളം തേങ്ങ ചിരകിയത്, പിന്നെ ഇതിനാവശ്യമായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക്, വേപ്പില, ഇത്ര സാധനങ്ങളിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ ഇരുമ്പമ്പുളി ഒന്ന് നന്നാക്കി എടുക്കാൻ പോവാണ്. ആദ്യമായിട്ട് ഇരുമ്പമ്പുളി നമുക്ക് നാലായിട്ടൊന്ന് കീറിയെടുക്കാം. കഴുകിയെടുത്ത ഇരുമ്പമ്പുളിയാണ്. ഇനി അത് ഇങ്ങനെ നാലായിട്ട് കീറി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, ഇരുമ്പൻ പുളി ഒരു 20 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞെടുത്തത്. സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതുകൂടാതെ ഇതിലേക്ക് ഒരു 3 പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 പച്ചമുളക് കീറിയത്, കറിവേപ്പില ഒരിതൾ, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 3 ചുവന്നുള്ളി കനം കുറഞ്ഞരിഞ്ഞത് ഇത്രയോട് ചേർത്ത് കൊടുക്കണം. അത് കൂടാതെ ഒരു കപ്പോളം തേങ്ങ ചിരകിയത് ഇതിലേക്ക് അരച്ച് ചേർത്ത് കൊടുക്കണം. അങ്ങനെ തേങ്ങയിൽ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു. ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് ഇളക്കിയെടുക്കണം. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം.
ഗ്യാസ് സ്റ്റവ് കത്തിച്ചതിന് ശേഷം അടുപ്പത്ത് ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. കറി റെഡി ആയിട്ടുണ്ട്. അതിന് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് ഞാനൊന്ന് ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചേക്കാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, 2 ചുവന്നുള്ളി അരിഞ്ഞതും പിന്നെ വറ്റമുളകും, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇടാത്തത്. ഇതിലേക്കൊന്ന് താളിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെറിയ ചാള ഇരുമ്പമ്പുളിയൊക്കെ കൂട്ടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.